അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം നമുക്ക് എല്ലാ രോഗങ്ങളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാം അത് നമുക്ക് ഈ പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ ഡിസ്കസ് ചെയ്താലോ ഞാൻ എപ്പോഴും ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആഗ്രഹിക്കാറുണ്ട് ഒരു ചെറിയ കാര്യത്തെ പറഞ്ഞ് പർവ്വതീകരിച്ച് പേടിപ്പിക്കുന്നതിന് പകരം വലിയൊരു സംഭവത്തെ എങ്ങനെ സിമ്പിളായിട്ട് നേരിടാം എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത് എന്നെ കേൾക്കുന്ന എൻ്റെ ഓരോ സഹോദരന്മാരും അയ്യോ എനിക്ക് ബി പി ഉണ്ടോ എന്ന് ആലോചിച്ച് ആവശ്യമില്ലാതെ നിങ്ങൾ മരുന്ന് കുടിക്കാനും ആശുപത്രിക്ക് വരാനും ടെസ്റ്റ് ചെയ്യാനും നിൽക്കുന്നതിന് പകരം ബി പി ഉള്ളവർ പോലും റിലാക്സ്ഡ് ആയിട്ട് ടെൻഷൻ ഒഴിവാക്കിയിട്ട് വീട്ടിലിരുന്ന് മരുന്നും നിയന്ത്രണവും ചെയ്തുകൊണ്ട് പരമാവധി എൻ്റെ വീഡിയോ കേൾക്കുന്ന ആളുകൾക്ക് അത് ഗുണമുണ്ടായിട്ട് ആളുകൾക്ക് ആശുപത്രിയിൽ വരാതെ ആഗ്രഹം രോഗം മാറണം എന്നുള്ള ഒരു ആഗ്രഹമാണുള്ളത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ വീഡിയോയും ചെയ്യുന്നത് അപ്പം എന്നെ കേൾക്കുന്നവർ പരമാവധി ഇതൊരു പേടി എന്നുള്ളതിന് പകരം ഇതിനെ എങ്ങനെ വരാതിരിക്കാൻ എങ്ങനെ മാനേജ് ചെയ്യാൻ ശ്രമിക്കാം എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ പറഞ്ഞു തരാം ആദ്യമായിട്ട് പ്രവാസി സഹോദരന്മാരിൽ കാണുന്ന ഒന്നാണ് ഹൈ പ്രഷർ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ പ്രഷർ കൂടിയിട്ടുള്ള അവസ്ഥ പൊതുവെ നാല്പത് വയസ്സിൽ അങ്ങനെ കണ്ടു വരാറുണ്ട് അത് ചിലപ്പോൾ എനിക്ക് തന്നെ അറിയാം കസിൻസ് ഒരാള് നാട്ടിലാണുള്ളത് ഒരാൾ പ്രവാസിയാണ് ആ പ്രവാസിനെ സംബന്ധിച്ച് എല്ലാ ചികിത്സാ സംവിധാനങ്ങളും ഉണ്ട് എല്ലാ സാമ്പത്തിക സഹായവും ഉണ്ട് മറ്റവർ സാധാരണ രീതിക്കൊരു കൂലിപ്പണിക്കാരനാണ് പക്ഷേ അവനെ സംബന്ധിച്ച് സ്ട്രെസ്സ് ടെൻഷൻ കുറവാണ് നല്ല നാടൻ ഭക്ഷണങ്ങളാണ് ചീരിയും മുരിങ്ങിയൊക്കെ ഉള്ള ഭക്ഷണങ്ങളാണ് നല്ലോണം കിടന്നുറങ്ങും രാവിലെ നല്ലോണം നീച്ച് വിയർക്കുകയും ചെയ്യും ഇവനെ സംബന്ധിച്ച് പൊതുവേ ബി പി കുറവാണ് എന്നാൽ ഇതേ സാഹചര്യത്തിലുള്ള പ്രവാസി നേരെ തിരിച്ച നല്ല മാനസിക സംഘർഷം രണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല ഉറക്കത്തിൻ്റെ ഇടയിൽ കോളും ജീവിതം ഓട്ടോമൊക്കെപ്പാടെ ഈ ജോലി പത്തും പതിനാലും മണിക്കൂർ കഴിഞ്ഞ് വന്നിട്ട് വേണം ഡ്രസ്സ് അലക്കാനും അവൻ്റെ കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ വീട്ടിലേക്ക് ഒന്ന് ഫോൺ ചെയ്യാനും ഭക്ഷണം പാകം ചെയ്യാനും ഇത് കഴിഞ്ഞ ഉടനെ വീണ്ടും രാവിലെ എണീറ്റിട്ട് ജോലിക്ക് പോവുകയാണ് അപ്പം ഈ സാഹചര്യത്തിൽ ഇത്തരം പ്രവാസികൾക്ക് വരുന്ന രോഗങ്ങൾ കൂടുതലായിട്ട് ബി പി കൂടാൻ ചാൻസ് ഉണ്ട് അപ്പം അവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പരമാവധി മാനസിക സംഘർഷവും ഒഴിവാക്കുക രണ്ടാമത് ചെയ്യേണ്ടത് സമയത്ത് ഭക്ഷണം കഴിക്കുക നന്നായിട്ട് കിടന്നുറങ്ങുക മനസ്സിനെ നന്നായിട്ട് റിലാക്സ് ചെയ്യുക ഭക്ഷണം കൃത്രിമ ഭക്ഷണം പരമാവധി ഒഴിവാക്കുക നോൺ വെജ് ഒഴിവാക്കുക എന്നുള്ളത് നല്ലതാണ് പക്ഷെ ഒരല്പം നോൺ വെജ് കഴിക്കുമ്പോഴേക്കൊന്നും ബി പി കൂടി അറ്റാക്ക് വരും ഒന്നുമില്ല പക്ഷെ സ്ഥിരമായിട്ട് അത് കഴിക്കുന്ന രീതി ഒഴിവാക്കുക പിന്നെ പലരും എന്താ ചെയ്യാറുണ്ടാല് കുറഞ്ഞ പൈസക്ക് ഫുഡ് കിട്ടും അപ്പം ഉണ്ടാക്കാൻ മെനക്കെടുന്നതിലേറെ നല്ലത് ഹോട്ടൽ ഭക്ഷണം ലാഭിച്ചായിട്ട് കഴിക്കുക അങ്ങനത്തെ രീതിയാണ് അത് ചെയ്യുമ്പോൾ സഹോദരന്മാർ മനസ്സിലാക്കുക നിങ്ങൾ രോഗിയാവുകയാണ് അപ്പോൾ എന്ത് ചെയ്യുക അങ്ങനെ കൃത്രിമമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് അത്തരം ഭക്ഷണങ്ങൾ എന്നും കഴിക്കുമ്പോൾ അപകടമുണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നിട്ട് വീട്ടിൽ കുക്ക് ചെയ്തിട്ട് ചെയ്യുക പിന്നെ എപ്പോഴും മാനസിക ആരോഗ്യം പരമാവധി നിലനിർത്തുക നിങ്ങൾ ഈ കഴിക്കുന്ന എണ്ണക്കൊഴുപ്പും അതുപോലെ തന്നെ ഉള്ളതിലേറെ ഒക്കെ അപകടമാണ് നിങ്ങളുടെ മനസ്സിൽ ഓരോ സമയവും അതായില്ലേ ഇതായില്ലേ ഇതാവോ ഇവനിങ്ങനെ ആവുമോ അവൻ ഇങ്ങനെ ചെയ്യോന്നുള്ള ഇങ്ങനെ മനസ്സിൽ സംഘർഷം ഉള്ളത് അതിന് അടക്കമുള്ള നാട്ടിലുള്ളവർ ചെയ്യേണ്ടത് എന്താ ഇവർക്കൊരു കമ്പനി കൊടുക്കുക വളരെ ഹാപ്പി ആയിട്ട് അവർ വിളിച്ചു വാട്സാപ്പിൽ എന്തൊക്കെയാണ് വർത്തണം കാണലൊന്നും ഇല്ലല്ലോ മെസ്സേജ് ഒന്നുമില്ലല്ലോ എന്താ ജോലി തിരക്കാണ് വെള്ളിയാഴ്ച ഒന്ന് വിളിച്ചിട്ട് വെറുതെ ഒരു അഞ്ചു മിനിറ്റ് അവർക്ക് ചെലവാക്കുക അപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന പ്രവാസികളല്ലാത്തവര് ചെയ്യേണ്ട ഒരു സംഗതി എന്താണെന്നാ നമ്മുടെ നാടിനെ നാടാക്കിയത് ഈ പ്രവാസി സുഹൃത്തുക്കളാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഒരു മെസ്സേജ് ഹായ് അയച്ചു കൊടുക്കുക അതല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റിൻ്റെ താഴെ നല്ല രണ്ട് കമൻറ്റുകൾ അയച്ചു കൊടുക്കുക പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് എന്താണറിയോ ഞങ്ങളൊരു പ്രവാസിയുടെ മകനായതുകൊണ്ട് തന്നെ പറയുന്നത് പ്രവാസി എപ്പോഴാണ് വിളിക്കുക ഒരാവശ്യം ഉണ്ടാകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ വിളിക്കും അതല്ലാതെ നമ്മളുടെ ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇവൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇനി അതൊന്നും അല്ലാതെ ഒരു വിളി എന്തൊക്കെയാണ് വർത്തനം എന്തൊക്കെയാ കളിയൊക്കെ കാണലുണ്ടാവും എന്താ അവസ്ഥ ചോദിച്ചിട്ട് കൊടുക്കുന്ന ഒരു ഫീലുണ്ടല്ലോ അത് പലപ്പോഴും എന്തുണ്ടാവുന്നില്ല അവന് കിട്ടുന്നില്ല അപ്പോൾ ഇവൻ്റെ ഇതൊരു മെഷീനായിട്ട് മാറുകയാണ് രാവിലെ മുതൽ പ്രവർത്തിക്കുന്ന ഒരു മെഷീനായിട്ട് മാറുകയാണ് അപ്പം ആ അവസ്ഥ ഒഴിവാക്കാൻ നമ്മൾ പരമാവധി ചെയ്യുക അവൻ എല്ലാ സപ്പോർട്ടും കൊടുക്കുക അവൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ ചെയ്തു കൊടുക്കുക ഇതിൽ ഞാൻ എപ്പോഴും അതുപോലെ തന്നെ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു സംഗതി ഉണ്ട് കേട്ടോ നമ്മളെ ഈ ഫോണിൻ്റെ ഒരു കാര്യം ശരിയായ ഉറക്കുണ്ടെങ്കിൽ ബി പിന് ഒരു വരെ നമുക്ക് കുറക്കാൻ കഴിയും അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെപ്പോഴും ഈ ഫോണിൻ്റെ കാര്യത്തിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ നമ്മളെന്ത് ചെയ്യുക വീട്ടുകാരെപ്പോഴാണ് വിളിക്കുക പത്ത് മണിക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് അവൻ ഒന്ന് കിടക്കും ഇതൊക്കെ ഒന്ന് കിടന്നിട്ട് അപ്പോൾ ഈ പതിനൊന്ന് മണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അലച്ചിലും ഭക്ഷണം പാകം ചെയ്യലൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് ഇപ്പോൾ വീട്ടുകാരോടൊക്കെ ഒന്ന് സംസാരിച്ച് ഒരു മണിക്കേക്കാർ കിടക്കുക ഒരു മണി പറഞ്ഞാൽ ഇന്ത്യൻ സമയം മൂന്നരയായി അല്ലെങ്കിൽ മൂന്ന് മണിയായി ഇവിടെ എന്ത് ചെയ്യും സുബൈക്ക് നീച്ച് കഴിഞ്ഞാൽ ഒരു വിളി അങ്ങോട്ട് വിളിക്കും അപ്പൊ ഇവനൊന്ന് കിടന്ന് പകുതി എത്തിയിട്ടുണ്ടാവുകയുള്ളൂ അവിടെ സമയം രണ്ടു മണിയോ മൂന്ന് മണിയോ ആയിരിക്കും അപ്പഴേക്കാലൊരു കോള് വരിക എന്താ ഇവൻ നാട്ടിൽ നിന്നുള്ള കോളിനെ അത്രയും പ്രാധാന്യത്തോടെ കാണണേ ഇത് എന്താ വിളിന്ന് അറിയില്ലല്ലോ നമ്മളെ പോലെയല്ല നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആൽവാസി വന്ന് പറയും ഇവൻ അങ്ങനെയല്ല ഈ പ്രവാസി സുഹൃത്തിന് എന്താ ഉള്ളത് വല്ല മരണ വാർത്തയാണോ വല്ല അപകട വാർത്തയാണോ ഇവൻ ഇവൻ്റെ വീട്ടിലെ കുട്ടികളെയും മക്കളെ ഉമ്മാനെയൊക്കെ ബാക്കിയുള്ളവരെ ഏൽപ്പിച്ച് പോയതാണ് അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഓരോ കോളും ഈ പ്രവാസത്തെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റാണ് അപ്പോൾ ആ ഒരു സംഘർഷമാണ് അവന് വരുന്നത് ഈ ഫോണിൽ നിന്ന് ഉറക്കത്തിൽ എങ്ങനെ ഇന്ന് നിൽക്കുന്നത് റബ്ബ് എന്താ പറ്റി എഴുതിയിട്ട് പേടിച്ചിട്ട് എണീക്കുകയാണ് അങ്ങനെ എണീക്കുമ്പോൾ അവിടെ വീണ്ടും അപ്പം തന്നെ തുടങ്ങുകയാണ് ആ ഉറക്കം പോലും ശരിയാവുന്നില്ല പിന്നെ ചിലപ്പോൾ എന്താണ് ഉറങ്ങിക്കഴിഞ്ഞാല് ശരിയായ അർത്ഥത്തിൽ ഉറക്കം കിട്ടില്ല അപ്പൊ നമ്മളുടെ പ്രവാസീതര സുഹൃത്തുക്കൾ അവരെ വിളിക്കുമ്പോൾ കൃത്യമായി ടൈം വാങ്ങി ഇപ്പൊ വാട്സപ്പ് ഒക്കെ ഉള്ളതല്ല വാട്സപ്പിൽ മെസ്സേജ് ആക്കിയാടെ വെറുതെ വിളിച്ചാണ് വിളിച്ചതാണ് നമുക്ക് ഇന്ന വിഷയം ഒന്ന് ചർച്ച ചെയ്യാനാണ് ഏത് സമയമാണ് നല്ലത് ഈ ഫ്രീ ആവുമ്പോൾ എനിക്കൊന്ന് മിസ് കോൾ അടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വിളിച്ചിട്ട് ചെയ്യാം അതല്ലെങ്കിൽ സമയം വാങ്ങാം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറെ ഇത് കുറയും ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതുമാണ് കേട്ടോ ഞാൻ ഈ പറയുമ്പോൾ എന്നെ ട്രോളാനും കുറ്റം പറയാൻ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഇട ഉണ്ടാവും അവരോടൊക്കെ എന്താ പറയാനുള്ളത് പറഞ്ഞാൽ ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഈ പറഞ്ഞത് കൊണ്ട് ഗുണം കിട്ടണം അങ്ങനെ ഒരാളെ മരുന്നില്ലാതെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചാൽ അതാണ് ഏറ്റവും വലുത് എന്നാണ് കരുതുന്നത് വിമർശിക്കുന്നവര് അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും ഇത് എല്ലാവർക്കും അറിയുന്നതാണ് നിങ്ങളെല്ലാവരും അറിയുന്നതാണ് അറിവുള്ളവരാണ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലാണ് ഇത് പറയുന്നത് അതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് സാർ കാര്യം എന്താണ് ഇനി മുതൽ എന്നുള്ളത് ഒന്ന് അത് നല്ല എന്ത് കഴിക്കുക എന്നുള്ളതിലേറെ എപ്പ കഴിക്കുക എന്നുള്ളതാണ് ഈ ഒരു പത്യം തന്നെയാണ് യൂറിക് ആസിഡിനും ഷുഗറിനും കൊളസ്ട്രോളിനും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് സമയത്ത് കഴിക്കുക വിശിഷ്യ രാവിലെ കഴിക്കാതെ പോകുന്ന ഒരു രീതി ഉണ്ട് ഇപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദുബായിൽ പോയ സമയത്ത് അപ്പോഴാണ് ഇതൊക്കെ ഓരോന്ന് അടുത്തറിയുന്നത് അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഷാർജയിലായിരിക്കും താമസം ദുബായിലായിരിക്കും ജോലി അപ്പോൾ ഇവരെന്താ ചെയ്യുക അതിരാവിലെ പോയാലേ ബ്ലോക്ക് ഒഴിവാവുള്ളൂ പ്രവാസി സഹോദരന്മാർക്ക് ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞു തരേണ്ട എന്നെ എന്നെപ്പോലെയുള്ള നാട്ടിലുള്ളവർക്ക് ഇത് വലിയൊരു അറിവാണ് അപ്പോൾ ഇവരെന്താ ചെയ്യാറ് ഏലി മോർണിംഗ് രാവിലെ നീച്ചു ഓടുകയാണ് എന്തിനാ ബ്ലോക്ക് ഒഴിവായി കിട്ടാൻ അങ്ങനെ ആവുമ്പോൾ ഇവരുടെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് അതിൽ ഒഴിവാവാണ് അത് രാവിലെ തുടങ്ങുകയാണ് രോഗിയാവൽ അത് പ്രത്യേകം ശ്രദ്ധിക്കുക അതാണ് ഒന്നാമത്തെ അബദ്ധം രണ്ടാമത് ചെയ്യേണ്ടത് സമയത്ത് ഭക്ഷണം കഴിക്കുക പല ജോലികൾക്കും സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതാണ് എന്നറിയാം കാരണം ഇൻബിറ്റിവിൻ നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ജോലി ആയിരിക്കാം അത്തരത്തിൽ ചെയ്യുമ്പോൾ ഒരു നേന്ത്രപ്പഴം ആപ്പിള് പേരക്ക ഇത്തരത്തിലുള്ള സാധനങ്ങൾ കയ്യിൽ വെക്കുക നമ്മൾ എന്താ പലപ്പോഴും കഴിക്കുക ഒരു ഷവർമ അല്ലെങ്കിൽ നല്ലോണം നെയ്യുള്ള ഒരു പപ്സ് ഇത്തരം സംഗതികളൊക്കെ കഴിക്കുന്ന സമയത്ത് അത് ഫാസ്റ്റ് ഫുഡുകൾ കഴിക്കുന്ന സമയത്ത് അപകടകരമാവുകയാണ് ചെയ്യുക എന്നാൽ ചെറിയ ടിഫിന് വീട്ടിൽ നിന്ന് കയ്യിൽ വെക്കുക അതുപോലെ തന്നെ ചെറിയ സാലഡുകൾ ആക്കിയിട്ട് വീട്ടിൽ നിന്ന് കയ്യിൽ വെക്കുക എന്നാൽ ടിൻ ഫ്രൂട്ട്സ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് കഴിക്കുകയാണെങ്കിൽ സമയത്ത് ഭക്ഷണമായി വയർ വെറുതെടലും ആവില്ല ഭക്ഷണം ശരിയായ അർത്ഥത്തിൽ ദഹിക്കാനും പുണ്ണു പോലുള്ള രോഗങ്ങൾ വരാതിരിക്കാനും സഹായകരമാവും അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി വേണ്ടത് സമയം കൃത്യമായിട്ട് ആറു മണിക്കൂർ ഉറങ്ങുക ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങാം നന്നായിട്ട് വെള്ളം കുടിക്കുക ഭക്ഷണത്തിൻ്റെ ഒപ്പം വെള്ളം കുടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ബി പി ഉള്ളവരാണെങ്കിൽ ഉപ്പ് നിയന്ത്രിക്കുക അങ്ങനെ തന്നെ പറയേണ്ടത് കേട്ടോ ബി പി ഉള്ളവരാണെങ്കിൽ ഉപ്പ് നിയന്ത്രിക്കുക ഉപ്പ് ഭക്ഷണത്തിൽ പരമാവധി ഒഴിവാക്കുക അതായത് സോൾട്ടഡ് ആയിട്ടുള്ള നട്സ് കിട്ടും റോസ്റ്റഡ് ആയിട്ടുള്ള നട്സ് കിട്ടും ഇത്തരം സാധനങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക ഉപ്പുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക കൃത്രിമ ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക നല്ല സാലഡ് കിട്ടും നന്നായിട്ട് എന്ത് ചെയ്യാം വെള്ളം ശുദ്ധജലം നന്നായിട്ട് കുടിക്കുക ഭക്ഷണത്തിൻ്റെ ഒപ്പം വെള്ളം കുടിക്കാതിരിക്കാം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ എണ്ണമെഴുക്കുള്ളത് ഒഴിവാക്കുക അതുപോലെ തന്നെ നോൺ വെജുകൾ പരമാവധി ഒഴിവാക്കുക ജങ്ക് ഫുഡ് കളർ ഫുഡ് ഹോട്ടൽ ഭക്ഷണങ്ങൾ ഇതൊക്കെ ഒഴിവാക്കുക ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഒരു ദിവസം അങ്ങ് കഴിക്കുമ്പോഴേക്ക് അത് വല്ലാതെ വരും എന്ന് പറഞ്ഞിട്ടൊന്നും അല്ല അത്യാവശ്യം പ്രവാസിയാണ് അവനെ ആകെ ഒരു സന്തോഷം കിട്ടുക എന്ന് പറയുന്നത് ഒരു വെള്ളിയാഴ്ച നല്ല വർഷം കഴിക്കുമ്പോഴായിരിക്കും അത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു വീഡിയോ കണ്ടു ഉള്ള സമ്പാദ്യം മുഴുവൻ ചായപോലും കുടിക്കാതെ വീട്ടിൽ അയച്ചിട്ട് അവസാനം പ്രവാസി മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് പോലും വേണ്ട എന്ന് പറയുന്ന അവസ്ഥ അപ്പൊ അങ്ങനെ നമ്മൾ ഇങ്ങനെ ത്യാഗം ചെയ്ത് എല്ലാം ഒഴിവാക്കി ജീവിക്കണം എന്ന് പറയുന്നില്ല എല്ലാ സന്തോഷങ്ങളും വേണം അമിതമാവരുത് ഒരല്പമൊക്കെ ആയി എന്ന് കരുതിന് അങ്ങനെ അങ്ങ് പേടിക്കാനൊന്നുമില്ല കാരണം ചിലപ്പോൾ ആ ഒരു അല്പം കഴിച്ചത് ആയില് ആയില്ല എന്നുള്ള പേടി പേടിയുണ്ടായിരിക്കും ചിലപ്പോൾ വേറെ രോഗങ്ങൾ വരിക എന്ന് വെച്ച് ഒന്നാകെ കഴിക്കാം എന്നും സമയത്ത് കഴിക്കുക കൃത്യ ഭക്ഷണങ്ങൾ നല്ല ഭക്ഷണങ്ങൾ നാച്ചുറൽ പ്രകൃതി ഭക്ഷണങ്ങൾ കഴിക്കുക നന്നായിട്ട് ഉറങ്ങുക നന്നായിട്ട് റിലാക്സ്ഡ് ആവുക എന്നിട്ട് നിങ്ങളൊന്ന് ബി പി നോക്കി അപ്പൊ തന്നെ കുറെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയും ഞാൻ എപ്പോഴും അതുപോലെ തന്നെ പറയാറുള്ളത് ഞാൻ മുമ്പ് നമുക്കിനി ഒരു വീഡിയോ ചെയ്യാം എങ്ങനെ ഈ ബി പി നോക്കാം എന്നുള്ളത് അത് അങ്ങനെ ആവുമ്പോൾ എന്താണ് പ്രവാസി സഹോദരന്മാർക്ക് വീട്ടിലിരുന്ന് റൂമിലിരുന്ന് നോക്കാം ഈ പ്രവാസി സഹോദരന്മാർ പലർക്കും ഇപ്പം എനിക്കടക്കം എൻ്റെ കസിൻ ആയിരുന്നു എൻ്റെ ബ്രദർ കസിൻ ബ്രദർ ആയിരുന്നു എനിക്ക് ബി പി മെഷീന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നത് പ്രവാസി സഹോദരന്മാർ ഇത് പലർക്കും വാങ്ങിച്ചു കൊടുക്കും പക്ഷേ ഇതൊന്നും നോക്കാൻ അവർക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കൂല ഇപ്പൊ റൂമിൽ ഒന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ ഇതിങ്ങനെ വല്ല തലവേദന ഇതൊക്കെ വരുമ്പോൾ നോക്കിയാൽ വേണമെങ്കിൽ മരുന്ന് കുടിക്കാനൊക്കെ ഇത് നല്ലൊരു സംവിധാനമാണ് അപ്പൊ അത്തരത്തില് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ ഒന്ന് നോക്കി വെക്കുക കഴിയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്തു ചെയ്യാം അവർക്ക് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പൊ നമ്മളെ കൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ തീർച്ചയായും കുറേ മരുന്ന് എഴുതുക എന്നുള്ളത് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ചെയ്യ പലപ്പോഴും അറിയോ ഈ മരുന്നുകൾ കുറേ കുടിച്ചിട്ട് പിന്നെ അവൻ രോഗിയാവുന്നത് ഈ മരുന്നുകളുടെ പ്രശ്നത്താല്ല ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ ഹോമിയോ ഡോക്ടർ ആയതുകൊണ്ട് പറയുകയാണെന്ന് കരുതും അങ്ങനെയല്ല ഏത് മരുന്നും പരമാവധി മരുന്നില്ലാതെ പോവാണ് വേണ്ടത് നമ്മൾ ജീവിതത്തിൽ പഥ്യങ്ങളും ചിട്ടകളുമായിട്ട് ശ്രദ്ധിക്കുക നമ്മുടെ നാട്ടിൽ ഒരു വർക്ക്ഷോപ്പ് പോലെയാണ് നമ്മുടെ ആരോഗ്യം എന്നുള്ളത് വണ്ടി എത്രത്തോളം കറക്റ്റ് സർവീസ് ചെയ്ത് ഓയിലും എഞ്ചിനും ശ്രദ്ധിച്ചു കൊണ്ടോണോ അത്രത്തോളം വണ്ടിക്ക് മൈലേജും എഫിഷ്യൻസിയും കിട്ടും അതല്ലാതെ നല്ല വർക്ക്ഷോപ്പ് ഉണ്ട് എന്ന് കരുതിയിട്ട് അങ്ങനെ ഇങ്ങനെ ഓടിക്കുകയാണെങ്കിൽ പിന്നെ അത്യാവശ്യം ആണ്